Subscribe.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഞാൻ സ്കൂളിൽ പോകാൻ റെഡിയായി. നോക്കൂ, ഇതാ കയ്യിലൊക്കെ വാച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ സമയം എത്രയായി നോക്കൂ, 8:15-ആയി. അല്ല സോറി, 8:12-ആയി. ഇതാ 8:12 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ സ്കൂളിൽ പോകാൻ കഴിയുമ്പോൾ എല്ലാ വീഡിയോ എടുത്ത് തരുന്നതായിരിക്കും. അടുത്ത കാര്യം എന്ന് പറയുന്നത്, ചാനൽ ആദ്യമായി കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. സ്കൂളിൽ പോകുന്ന വീഡിയോ ഇന്ന് തന്നെ ഇടുന്നതായിരിക്കും. പിന്നെ അവിടുത്തെ പരിപാടികളും അതൊക്കെ കിട്ടിയാൽ ഇടും കേട്ടോ. എനിക്ക് ഇടാൻ പറ്റില്ല, അവിടുന്ന് ടീച്ചർ ഗ്രൂപ്പിൽ പറക്കി അയച്ചാൽ എനിക്ക് ഇടാൻ പറ്റും, അല്ലാതെ ഇടാൻ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ സ്കൂളിൽ പോകുന്ന വീഡിയോ മാത്രമേ ഉണ്ടാവൂ. അല്ലെങ്കിൽ ഇട്ടെന്നെങ്കിൽ ആ വീഡിയോയും കൂടി ഇട്ടുതരാം. പിന്നെ നെക്സ്റ്റ് ആയിട്ട് പറയാനുള്ളത്, സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ സ്കൂളിൽ പോകുന്ന വീഡിയോ ആണ്. ഇന്ന് ബുക്കൊന്നും എടുക്കണ്ട, ഒന്നും എടുക്കണ്ട കേട്ടോ. ഇന്ന് വെറും കൈയോടെയാണ് പോകേണ്ടത്. നാളെ അറിയില്ല കേട്ടോ. പിന്നെ സ്കൂളിൽ പോകുന്ന വീഡിയോ ഒക്കെ രണ്ടാം ഡേ, മൂന്നാം ഡേ, നാലാം ഡേ അങ്ങനെ വരുന്നതായിരിക്കും. ഇനി എന്താ പറയുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ കാണാൻ പാടുള്ളൂ. അപ്പം ബായ്. സ്കൂളിൽ പോകുമ്പം ഞാൻ ഇപ്പോൾ പോവും, അപ്പം കാണാം. ബായ്. ഇനി വന്നിട്ട് കാണാം കേട്ടോ. See you.
അപ്പം ഞാൻ ഉള്ളിൽ നിന്ന് വന്നിട്ട് ചെരുപ്പിട്ടിട്ട് കാറിൽ കയറുന്ന വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അപ്പം ഞാൻ കാറിൽ കയറുന്നതാണ്. ഇത് എപ്പോൾ വോയിസ് ഓവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇല്ലേ, നേരത്തെ ഞാൻ വന്നതിന് ശേഷമാണ് വോയിസ് ഓവർ ചെയ്തത്. ഇതാ ഞാൻ ചില്ലൊക്കെ തുറന്നു, നിങ്ങളോട് ടാറ്റ പറയുന്നുണ്ട്. അത് ഞാൻ വന്നതിന് ശേഷമാണ് വോയിസ് ഓവർ ചെയ്തത്. ഇനി നമ്മൾ നേരെ കാറ് വിട്ടു കേട്ടോ. ഇതാ കാറ് പോകുന്ന വീഡിയോ. അതിന് ശേഷമാണ് ഒരു സംഭവം നടന്നത്.
സ്കൂൾ വിട്ട് വരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് കഴിയുമ്പോൾ ഒരു 3, ഞാനൊരു 1 മണി ആകുമ്പോഴേക്ക് എത്തിന്. ഒരു 3 മണി അങ്ങനത്തെ സമയത്താകുമ്പോൾക്ക് നല്ല മഴ പെയ്തു. അതാ മഴേൻ്റെ കാഴ്ചയാണ്. 3 മണിയല്ല കേട്ടോ, 4 മണി. നല്ല മഴ പെയ്തു. ആ മഴേൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇതാ നോക്കൂ, അനിയനും ഞാനും കുട പിടിച്ച് ഇതാ നിൽക്കുകയാണ്. ഇതിൻ്റെ ഷോർട്ട് ഇട്ടിട്ടുണ്ടാവും, കാണാത്തവർ ചാനൽ പോയി സെർച്ച് ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതാ നോക്കൂ, നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതാ മഴ, നല്ല തണുപ്പ് വരുന്നില്ല കേട്ടോ. ഇതാ നമ്മൾ കുട പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പുറത്തത്തെ മഴ ഉള്ളിലേക്ക് എത്താതെ പോലെ നല്ല ഇതാണ്. ഇതാ കണ്ടില്ലേ മഴ പെയ്യുന്നത്. അടുത്തതായി ഉള്ളിവട ഉണ്ടാക്കാൻ ഉള്ളിയും മുളകുമാണ് ആവശ്യപ്പെട്ട സാധനങ്ങൾ. ഇത് രണ്ടും കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നീട് നടന്ന സംഭവം, ഞാൻ ഒരു 4, 4:30 ആകുമ്പോൾക്ക് ഇതാക്കി വീഡിയോ എടുത്തതാണ്. ഉള്ളിവട ചുടുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുഴച്ചു. ഉള്ളിയിലേക്ക് കടലപ്പൊടി ചേർത്തു, നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പൊരിക്കാൻ വേണ്ടി നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഉള്ളിവട, ഉള്ളി ബജിയ എന്തോ, അങ്ങനെ എന്തോ പേരുള്ള സാധനം ഇട്ടു. ഉള്ളി ബജി എന്നാണ് ഞാൻ പറയുക, എന്തോ ഉള്ളിവടയാ എന്തോ പറയുന്നത് ഇതിനെ. ഉള്ളി ബജ കാഞ്ഞതിന് ശേഷം പാത്രത്തിലേക്ക്